ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ അന്വേഷണം ഊർജിതമാക്കി എൻ ഐ എ. കഴിഞ്ഞ ദിവസം ഫരീദാബാദ്, സഹറൻപൂർ എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർമാരായ ആദിൽ, മുസ്മിൽ, ഷഹീന എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. കശ്മീരിലെ പുൽവാമ സ്വദേശി ഡോക്ടർ ഉമർ മുഹമ്മദ് നടത്തിയത് ചാവേർ ആക്രമണം ആയിരുന്നില്ലെന്നാണ് പ്രാഥമിക നിഗമനം. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, ഈയൊരു ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കാൻ തന്നെയാണ് എൻ ഐ എയുടെ തീരുമാനം. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കഴിഞ്ഞ ദിവസം ദില്ലി ചെങ്കോട്ടയിലെ ട്രാഫിക് സിഗ്നലിന് സമീപം കാറ് പൊട്ടിത്തെറിച്ചാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ ആക്രമണം ചാവേർ ആക്രമണമല്ല എന്നുള്ളൊരു നിഗമനം ഇന്നലെ രാത്രിയോടുകൂടി തന്നെ പുറത്തു വന്നിരുന്നു. അതിനുശേഷമാണിപ്പോൾ എൻ ഐ എ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കിയിരിക്കുന്നത്. നിലവിൽ ഓരോ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുമുള്ള അന്വേഷണത്തിന് അതാത് പ്രത്യേക അന്വേഷണ സംഘങ്ങളെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഡൽഹി, യു പി, ഹരിയാന, അതുപോലെ തന്നെ ജമ്മു കശ്മീർ എന്നീ സംസ്ഥാനങ്ങൾക്കായി പ്രത്യേക അന്വേഷണ സംഘങ്ങളെ തന്നെ എൻ ഐ എ നിയോഗിച്ചിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തിനും ഓരോ അന്വേഷണ സംഘം എന്ന നിലയിലാണ് ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ഹരിയാനയിൽ നിന്നും അതുപോലെ തന്നെ ഫരീദാബാദിൽ നിന്നും ജമ്മു കശ്മീരിൽ നിന്നുമെല്ലാം ഇത്തരത്തിൽ ഡോക്ടർമാർ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഒരു സാഹചര്യത്തിൽ അന്വേഷണം വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് നിലവിൽ എൻ ഐ എ തീരുമാനിച്ചിരിക്കുന്നത്. ഒളിയിടങ്ങളടക്കമുള്ള അല്ലെങ്കിൽ ഇടത്താവളങ്ങളും മറ്റും വ്യാപകമായി പരിശോധിച്ച് കൂടുതൽ ആളുകൾ ഈ ഒരു സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതടക്കം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിൽ എൻ ഐ എയുടെ ഒരു നിഗമനം എന്ന് പറയുന്നത് ഈ കാർ ഓടിച്ചിരുന്ന വ്യക്തിയായ ഡോക്ടർ ഉമർ മുഹമ്മദ് ആണ് ഈ ഒരു സംഘത്തിന്റെ തലവൻ എന്നുള്ളതാണ്. ഫരീദാബാദ് അതുപോലെ തന്നെ മറ്റിടങ്ങളിൽ നിന്നും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പിടിയിലായ നാല് ഡോക്ടർമാരാണ് നിലവിൽ ഇതുവരെ പിടിയിലായിരിക്കുന്നത്. ഈ ഡോക്ടർമാരുടെ എല്ലാം സംഘത്തലവൻ ഫരീദാബാദ് ഭീകര സംഘം എന്നാണ് ഇവരെ വിളിക്കുന്നത്. ഇവരുടെ സംഘത്തലവൻ കൊല്ലപ്പെട്ട ഈ വണ്ടി ഓടിച്ചിരുന്ന ഡോക്ടർ ഉമർ ആണ് എന്നാണ് ഇപ്പോൾ എൻ ഐ എ ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിൽ നിന്ന് ഈ സ്ഫോടക വസ്തുക്കൾ വ്യാപകമായി പിടികൂടുകയും സംഘത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ അറസ്റ്റിലാവുകയും ചെയ്തതോടെ അതിൻ്റെ ഒരു സമ്മർദ്ദത്തിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്ഫോടക വസ്തു ഉമർ കടത്താൻ ശ്രമിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത് എന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. ഒരു ആസൂത്രിതമായിട്ടുള്ള ബോംബാക്രമണമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ചാവേർ ആക്രമണമോ അല്ല നടന്നത് എന്നാണ് ഫോറൻസിക് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ അന്വേഷണ ഏജൻസി പറയുന്നത്. നിലവിൽ ഈ ഫോറൻസിക് റിപ്പോർട്ട് അനുസരിച്ച് ഒരു ബോംബ് ആക്രമണമോ അല്ലെങ്കിൽ ഒരു പൂർണ്ണമായും നിർമ്മിച്ച ബോംബ് അവിടെ ഡിറ്റനേറ്റ് ചെയ്യപ്പെട്ടതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ആസൂത്രിതമായിട്ടുള്ള ചാവേർ ആക്രമണമല്ല എന്നാണ് ഫോറൻസിക് റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ട് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. എന്തായാലും ഇന്ന് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ജെയ്ഷെ മുഹമ്മദ് എന്നുള്ള ഭീകര സംഘടനയുടെ പങ്കടക്കം ഇതിൽ ഇപ്പോൾ സംശയ നിഴലിലുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ക്യാബിനറ്റ് സമിതി യോഗം ഇന്ന് വൈകിട്ട് ചേരും. നിലവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭൂട്ടാൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഇന്ത്യയിലല്ല മറിച്ച് ഭൂട്ടാനിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭൂട്ടാൻ സന്ദർശനം ഇന്നാണ് അവസാനിക്കുക. സന്ദർശനം അവസാനിപ്പിച്ച് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ ശേഷമായിരിക്കും ഈ യോഗം ചേരുക. വൈകിട്ടോടു കൂടിയാണ് യോഗം നടക്കുക എന്നാണ് നിലവിൽ ഒരു വിവരം ലഭിച്ചിരിക്കുന്നത്. യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതുപോലെ തന്നെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരും പങ്കെടുക്കും. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള പുരോഗതി, അതായത് ഇന്ന് മിനിഞ്ഞാന്ന് രാത്രിയാണ്, രാത്രിയല്ല, ആ ഒരു ആറ് അൻപത്തി അഞ്ചിന്, അതായത് ഏതാണ്ട് ഒന്നര ദിവസം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ഒന്നര ദിവസം മുൻപാണ് ഈ ഡൽഹിയിൽ ഈ ഒരു സ്ഫോടനം നടക്കുന്നത്. അതിനുശേഷം ഇതുവരെയുള്ള അന്വേഷണ പുരോഗതിയും അതുപോലെ തന്നെ സംഭവവുമായി ബന്ധപ്പെട്ട് ആരെയെല്ലാം പ്രതിസ്ഥാനത്ത് നിർത്താൻ സാധിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു അന്വേഷണ പൂർണ്ണമായുള്ള ഒരു അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രി കൈമാറും. അദ്ദേഹത്തെ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫരീദാബാദിൽ നടക്കം പിടിയിലായ ആളുകളുടെ വിശദാംശങ്ങളും പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ രണ്ട് ഉന്നതതല യോഗങ്ങൾ നടന്നിരുന്നു. ഈ രണ്ട് യോഗങ്ങളിലും അന്വേഷണവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളടക്കമുള്ള കൂടുതൽ വിവരങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ കൈമാറിയിരുന്നു. അത് ഇന്ന് ഇദ്ദേഹം പ്രധാനമന്ത്രിക്ക് കൈമാറും. എന്തായാലും വൈകിട്ടോടു കൂടിയാണ് സുരക്ഷാകാര്യ സമിതി യോഗം ചേരുക. അതിനുശേഷം കൂടുതൽ കണ്ടെത്തലുകൾ, പ്രത്യേകിച്ചും ശാസ്ത്രീയമായിട്ടുള്ള ഫലങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഈ യോഗത്തിന് ശേഷം പുറത്തുവിടും എന്നാണ് കരുതുന്നത്. എന്തായാലും നിലവിൽ അന്വേഷണം വളരെയധികം വ്യാപിപ്പിക്കാനാണ് എൻ ഐ എയുടെ തീരുമാനം. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ഓരോ ഓരോ സംസ്ഥാനത്തിനും ഓരോ പ്രദേശത്തിനും പ്രത്യേകം ഓരോ സംഘത്തെ തന്നെ നിയോഗിച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ള അന്വേഷണം, ഒരു പഴുതടച്ച അന്വേഷണം തന്നെ നടത്താനാണ് എൻ ഐ എ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും സ്ലീപ്പർ സെല്ലുകൾ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടെത്തലാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറയുമ്പോൾ ഒരു മിഷൻ, ഒരു ദൗത്യം വരുന്നത് വരെ സാധാരണക്കാരെ പോലെ ജോലി ചെയ്തുകൊണ്ട് ജീവിക്കുകയും ഒരു ദൗത്യം വരുമ്പോൾ അവർ ഇത്തരത്തിൽ ഭീകര പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്യും. അത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകളായിട്ടുള്ള ആളുകളെ കണ്ടെത്തലാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. അത്തരത്തിലുള്ള കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നാല് ഡോക്ടർമാരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. അവരുടെ കഴിഞ്ഞ ദിവസം അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഇവരുമായി ബന്ധമുള്ള കൂടുതൽ ആളുകൾ, സുഹൃത്തുക്കൾ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യും. അൽഫല എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഈ ഡോക്ടർമാർ പ്രവർത്തിച്ചിരുന്നത്. അതുപോലെ തന്നെ ഒരാൾ അനന്തനാഗ് സർക്കാർ കോളേജ് സർക്കാർ മെഡിക്കൽ കോളേജിലെ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറാണ് അറസ്റ്റിലായിട്ടുള്ള ആദിൽ. അതുപോലെ തന്നെ അൽഫല യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെയും സർക്കാർ മെഡിക്കൽ ആശുപത്രിയിലെ ജീവനക്കാരെയും അടക്കമുള്ളവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്, ഇവരുമായി ബന്ധപ്പെട്ട കൂടുതൽ ആളുകളെ കണ്ടെത്തുന്നതിനായി. എന്തായാലും ഇന്ന് കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കും. അതോടൊപ്പം തന്നെ എൻ ഐ എയുടെ വിവിധ സംഘങ്ങൾ ഇന്ന് അതാത് സംസ്ഥാനങ്ങളിലെ അന്വേഷണവും ആരംഭിക്കും.
അതുല്യ, അതുപോലെ തന്നെ ഇതോടൊപ്പം നമുക്ക് കൂട്ടി പറയാനുള്ള ഒരു കാര്യം തന്നെയാണ് പാകിസ്ഥാനിലുണ്ടായ ഒരു സ്ഫോടനത്തിൽ ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഒരു വാദം തന്നെ തള്ളിക്കൊണ്ടാണ് ഇന്ത്യ രംഗത്തെത്തിയിരിക്കുന്നത്. അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഈ ഡൽഹിയിൽ ഉണ്ടായതിന് സമാനമായ രീതിയിൽ തന്നെ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ കോടതി സമുച്ചയത്തിന് മുൻവശം ഒരു കാറ് ഇതേ രീതിയിൽ പൊട്ടിത്തെറിച്ചിരുന്നു. പന്ത്രണ്ട് പേരുടെ മരണം അവിടെയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ പാക് പ്രധാനമന്ത്രി അത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രകോപനമാണ് എന്ന രീതിയിൽ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യയിലുണ്ടായ സ്ഫോടനത്തിന് മറുപടിയായാണ് ഇന്ത്യ അത്തരത്തിലൊരു സ്ഫോടനം ആസൂത്രണം ചെയ്തത് എന്ന രീതിയിലൊരു പ്രസ്താവന പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. എന്നാൽ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിക്കുന്നതിനായി പാകിസ്ഥാൻ സ്ഥിരം ചെയ്യുന്ന തന്ത്രങ്ങൾ തന്നെ ചെയ്യുകയാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ മുൻപും പാകിസ്ഥാൻ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഇന്ത്യക്ക് മേൽ പഴിചാരുന്ന ഒരു പതിവ് രീതി പാകിസ്ഥാൻ സ്വീകരിക്കാറുണ്ട്. സ്വന്തം നാട്ടിലെ തന്നെ ജനങ്ങളെ കബളിപ്പിക്കുന്നതിനുള്ള പാകിസ്ഥാന്റെ പതിവ് തന്ത്രം എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ ഒരു പ്രസ്താവനയോട് പ്രതികരിച്ചിട്ടുള്ളത്. അത് പാകിസ്ഥാൻ ഉള്ളിലുള്ള തന്നെ ആഭ്യന്തര കലാപത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആക്രമണമായാണ് കരുതപ്പെടുന്നത്. പ്രത്യേകിച്ചും പാകിസ്ഥാനുള്ളിൽ ബലൂച് ആർമിയും അതുപോലെ തന്നെ ടി ഡി ടി പി പിയും അടക്കമുള്ള the resistance front അടക്കമുള്ള സംഘടനകളുടെ ആക്രമണം ഈയിടെയായിട്ട് രൂക്ഷമായി വരികയായിരുന്നു. അതിന്റെ ഭാഗമാണ് ഈ ആക്രമണം എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. എന്നാൽ അതിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുന്നതിന് പകരം ഇന്ത്യക്ക് മേൽ പഴി ചാരുകയാണ് എന്നും അതിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതുമാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു നിലപാട്. എന്തായാലും ഇന്ത്യയിൽ നടത്തിയ ആക്രമണത്തിന് പിന്നിൽ ആരായാലും ആ കുറ്റക്കാരെ കണ്ടുപിടിക്കുകയും അവർക്ക് ശക്തമായ മറുപടി നൽകുകയും ചെയ്യും എന്നുള്ളത് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കിയതാണ്. ഈ ആക്രമണത്തിന് ഉത്തരവാദികളെ വേട്ടയാടി പിടിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയും അറിയിച്ചിരുന്നു. അതിൽ പാകിസ്ഥാനെ എടുത്തു പറഞ്ഞ് വിമർശിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയോ ചെയ്യുന്നില്ല. മറിച്ച് ജെയ്ഷെ മുഹമ്മദ് അതുപോലെ തന്നെ തലാവുൽ അൽ ഹിന്ദ് എന്ന് പറയുന്ന മറ്റൊരു ഭീകര സംഘടന എന്നിവരാണ് നിലവിൽ പ്രതിസ്ഥാനത്തുള്ളത്. അതിനപ്പുറം പാകിസ്ഥാനുമായി യാതൊരു ബന്ധവും ഈ ഒരു സ്ഫോടനത്തിന് സംശയിക്കുന്നില്ല. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം പ്രകോപനപരമായ പരാമർശങ്ങൾക്ക് ഇന്ത്യ എന്തായാലും മറുപടി നൽകുമെന്ന് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം.
ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് എൻ ഐ എ. കഴിഞ്ഞ ദിവസം ഫരീദാബാദ്, സഹറൻപൂർ എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർമാരായ ആദിൽ, മുസ്മീൽ, ഷഹീന എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. കശ്മീരിലെ പുൽവാമ സ്വദേശി ഡോക്ടർ ഉമർ മുഹമ്മദ് നടത്തിയത് ചാവേർ ആക്രമണം ആയിരുന്നില്ലെന്നാണ് പ്രാഥമിക നിഗമനം. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.